Hi friends, D4 ഡ്രീംസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമുക്ക് നല്ല അടിപൊളി സെയിൽ പോസ്റ്റ് വീഡിയോസാണ് വന്നിരിക്കുന്നത്. വീഡിയോ എല്ലാവരും തുടക്കം തൊട്ട് അവസാനം വരെ സ്കിപ്പ് ചെയ്ത് കാണാൻ ശ്രമിക്കുക. ബ്രീഡേഴ്സിന്റെ നമ്പർ YouTube ഇൽ വീഡിയോക്ക് തൊട്ട് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. സീരിയൽ നമ്പർ 1 Thrissur ജില്ലയിൽ ഗുരുവായൂർ അടുത്താണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. പ്രാവുകളാണ് നമുക്ക് സെയിലിനായിട്ട് വന്നിരിക്കുന്നത്. 15 പ്രാവുകളുണ്ട്. ബൾക്ക് സെയിൽ അവൈലബിൾ ആണ്. ബൾക്കായിട്ട് 15 നടക്കണമെങ്കിൽ 6000 രൂപയാണ് റേറ്റ് വരുന്നത്. അതിൽ 3 പെയർ മുഗി, 2 പെയർ ഹോമർ, 2 പെയർ ഹംഗേറി മിക്സ്, ഒരു ഫാൻഡേല്. 15 കൂടി 6000 രൂപ ബൾക്കായിട്ട് എടുക്കണമെങ്കിൽ. ഒട്ടുമിക്കതും ആൽമണ്ട് കളർ ബേഡ്, ആൽമണ്ട് ബേഡുകളാണ് വന്നിരിക്കുന്നത്. മുഗി 3 പെയർ വന്നിട്ടുണ്ട്. അതിൽ മെയിൽ ബേഡുകൾ ആൽമണ്ടുകളാണ് വന്നിരിക്കുന്നത്. നല്ല അടിപൊളി ക്വാളിറ്റി ഉള്ള ബേഡുകളാണ് നമുക്ക് സെയിലിനായിട്ട് വന്നിരിക്കുന്നത്. ഹംഗേറി മിക്സ് 2 പെയർ വന്നിട്ടുണ്ട്. അതിലൊരെണ്ണം ഡബിൾ ക്രസ്റ്റ് ആണ്. നല്ല heavy size, heavy boot quality, നല്ല ക്യാപ്പ് ക്വാളിറ്റി ഉള്ള ബേഡുകൾ. അപ്പൊ ഇതിൽ സിംഗിൾ ആയിട്ട് നിങ്ങൾ എടുക്കുകയാണെങ്കിൽ ട്രാൻസ്പോർട്ടേഷൻ ഉണ്ടാവില്ല, ഡയറക്റ്റ് നിന്ന് എടുക്കേണ്ടി വരും. മുഗി 3 പെയറിനും കൂടി 3000 രൂപയാണ് റേറ്റ് വരുന്നത്. നല്ല ക്വാളിറ്റി ബേഡുകൾ. ഹംഗേറിയൻ മിക്സ് 2 പെയറിനും 2000 രൂപയാണ് വരുന്നത്. 2 പെയർ 2000 രൂപ. ഹോമർ 2 പെയർ 2000 രൂപയാണ് വരുന്നത്. ബൾക്കായിട്ട് ഒരുമിച്ചെടുക്കുമ്പോൾ 6000 രൂപ. അതിൽ ഹോമറിന്റെ 2 മെയിൽ ബേഡുകൾ ആൽമണ്ടാണ് വന്നിരിക്കുന്നത്. ആൽമണ്ട് ബേഡുകളാണ് വന്നിരിക്കുന്നത് ഹോമറിന്റെ ബേഡുകളൊക്കെ. അതുപോലെ മുഗി ആൽമണ്ട് മെയിൽ ബേഡുകളാണ് വന്നിരിക്കുന്നത്. ഹംഗേറി മിക്സ് ടൈഗറൊക്കെ ഉണ്ട്, ടൈഗർ കളറൊക്കെ ഉണ്ട്. നല്ല അടിപൊളി ക്വാളിറ്റി ബേഡുകൾ. ഹോമർ ഒരെണ്ണം ആൽമണ്ടും ഒരെണ്ണം ടൈഗറുമാണ് വന്നിരിക്കുന്നത്. അപ്പൊ നല്ല ക്വാളിറ്റി പ്രാവുകളൊക്കെ എടുക്കാൻ താല്പര്യമുള്ളവർ ഡയറക്റ്റ് അവരായിട്ട് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. Whatsapp നമ്പറാണ്, വാട്സപ്പിൽ കോൺടാക്ട് ചെയ്യാൻ ശ്രമിക്കുക. എബ്രോഡ് നമ്പറാണ് തന്നിരിക്കുന്നത്. സീരിയൽ നമ്പർ 2 ആലപ്പുഴയാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. ഡച്ച് ഷെപ്പേർഡിന്റെ ഒരു ഫീമെയിലാണ്. 1.5 വയസ്സ് പ്രായമുള്ളൂ. 35,000 രൂപയാണ് ഇതിന്റെ വില വരുന്നത്. അപ്പോൾ ഡച്ച് ഷെപ്പേർഡിന്റെ അഡൽട്ട് ഫീമെയിലിലേക്ക് എടുക്കാൻ താല്പര്യമുള്ളവർക്ക് അവരായിട്ട് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. ട്രാൻസ്പോർട്ടേഷൻ കാര്യങ്ങളൊക്കെ ഡയറക്റ്റ് ബ്രീഡറായിട്ട് തന്നെ കോൺടാക്ട് ചെയ്യുക. സീരിയൽ നമ്പർ 2 കോൺടാക്ട് ചെയ്യാൻ ശ്രമിക്കുക. 1.5 വയസ്സ് പ്രായമുള്ള Dutch shepherd female. Serial number 3 കന്യാകുമാരിയാണ് location വന്നിരിക്കുന്നത്. അപ്പോൾ ഇവിടെ നമുക്ക് സെയിലിനായിട്ട് വന്നിരിക്കുന്നത് ഒറിജിനൽ ഹൈദരാബാദി ആടുകളാണ് നമുക്ക് സെയിലിനായിട്ട് വന്നിരിക്കുന്നത്. 11 മാസം പ്രായമുള്ള ഹൈദരാബാദി ഒറിജിനൽ ഫീമെയിൽ ആട് 32,000 രൂപയാണ് ഇതിന്റെ വില അവർ ചോദിക്കുന്നത്. റേറ്റ് ചെറിയ അഡ്ജസ്റ്റ്മെന്റും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. കന്യാകുമാരിയാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. അതേപോലെ തന്നെ 11 മാസം പ്രായമുള്ള ഒരു മെയിലാട് വന്നിട്ടുണ്ട്, ഹൈദരാബാദി ഒറിജിനൽ ബ്രീഡ്. 55,000 രൂപയാണ് റേറ്റ് വരുന്നത്, വില വരുന്നത്.
അപ്പോൾ നല്ല ചെവിയിറക്കം അതുപോലെ നല്ല അടിപൊളി ക്വാളിറ്റിയുള്ള ആടുകളാണ് നമുക്കിവിടെ സെയിലിനായിട്ട് വന്നിരിക്കുന്നത്. കന്യാകുമാരിയാണ് ലൊക്കേഷൻ. അപ്പോൾ അവിടെ നിന്നൊക്കെ എടുക്കാൻ താല്പര്യമുള്ളവർക്ക് സീരിയൽ നമ്പർ 3 കോൺടാക്ട് ചെയ്യാവുന്നതാണ്. രണ്ട് ആടുകൾക്കും 11 മാസം പ്രായമായിട്ടുള്ളൂ. സീരിയൽ നമ്പർ 4 പാലക്കാടാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. അപ്പോൾ ഇവിടെ നമുക്ക് ഒരുപാട് കോഴികൾ സെയിലിനായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഇത് സിൽക്കിയുടെ 3 കോഴികളാണ് സെയിലിനായിട്ട് വന്നിരിക്കുന്നത്. മൂന്നെണ്ണം കൂടി 900 രൂപയാണ് റേറ്റ് വന്നിരിക്കുന്നത്. 3 സിൽക്കി കോഴികൾ 900 രൂപ. അതേപോലെ മുട്ടക്കോഴി കുഞ്ഞുങ്ങളാണ് സെയിലിനായിട്ട് വന്നിരിക്കുന്നത്. മുട്ടക്കോഴി കുഞ്ഞുങ്ങൾ പീസ് റേറ്റ് 50 രൂപയാണ് റേറ്റ് വരുന്നുള്ളൂ. മുട്ടക്കോഴിയുടെ കുഞ്ഞുങ്ങളൊക്കെ ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണ് ഈ കോഴികളും കോഴിക്കുഞ്ഞുങ്ങളൊക്കെ. അടുത്ത് വന്നിരിക്കുന്നത് ഒരു നേക്കഡ് നെക്ക് പുള്ളിപ്പൂവനും 2 പുള്ളി പെടക്കോഴിയാണ് സെയിലിനായിട്ട് വന്നിരിക്കുന്നത്. അപ്പൊ ഈ മൂന്നെണ്ണം കൂടി 1700 രൂപയാണ്, 1700 രൂപയാണ് വില വന്നിരിക്കുന്നത്. 2 പെടക്കോഴിയും ഒരു നേക്കഡ് നെക്ക് പുള്ളിപ്പൂവനും. പുള്ളിക്കോഴികളൊക്കെയാണ് സെയിലിനായിട്ട് വന്നിരിക്കുന്നത്. നല്ല റേറ്റ് കുറവിനാണ് വന്നിരിക്കുന്നത് പാലക്കാട് നിന്ന്. അടുത്ത് വന്നിരിക്കുന്നത് ഒരു പുള്ളി പെടക്കോഴിയും 15 നേക്കഡ് നെക്ക് പുള്ളി കുഞ്ഞുങ്ങളും കൂടി 1250 രൂപ. മൊത്തം 16 എണ്ണം 1250 രൂപയാണ് റേറ്റ് വരുന്നുള്ളൂ. പുള്ളിക്കോഴി കുഞ്ഞുങ്ങൾ പുള്ളിക്കോഴിയും. അടുത്ത് വന്നിരിക്കുന്നത് നാടൻ 60-ാം തരം ഒരു തള്ളക്കോഴിയും അതിൻ്റെ 14 കുഞ്ഞുങ്ങളും കൂടി 1200 രൂപയാണ് റേറ്റ് വരുന്നുള്ളൂ. അടുത്തത് അവിടെ നിന്ന് വന്നിരിക്കുന്നത് സെയിം ബ്രീഡർ തന്നെ പാലക്കാട് നിന്ന് 1.5 മാസം പ്രായമുള്ള മുട്ടക്കോഴി കുഞ്ഞുങ്ങളാണ് വന്നിരിക്കുന്നത്. വെറും 100 രൂപയാണ് 1.5 മാസം പ്രായമുള്ള മുട്ടക്കോഴി കുഞ്ഞുങ്ങളുടെ റേറ്റ് വന്നിരിക്കുന്നത്. അപ്പൊ നമുക്ക് ഇവിടുന്ന് കോഴികളെല്ലാം സെയിലിനായിട്ട് വന്നിരിക്കുന്നത് നല്ല റേറ്റ് കുറവിനാണ് നമുക്ക് സെയിലിനായിട്ട് വന്നിരിക്കുന്നത്. ഇത് നാടൻ കോഴിയും അതിന്റെ 14 കുഞ്ഞുങ്ങളും കൂടി 1200 രൂപയാണ് റേറ്റ് വരുന്നുള്ളൂ. നാടൻ കോഴി, ഒരു നാടൻ തള്ളക്കോഴിയും അതിന്റെ 14 കുഞ്ഞുങ്ങളും 1200 രൂപ. പാലക്കാടാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. സീരിയൽ നമ്പർ 5 കണ്ണൂരാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. അസീലിന്റെ കത്തിക്കാല് വെറൈറ്റിപ്പെട്ട ആ ഫുൾ ബ്ലാക്ക് കളറ് മെയിലിനെയാണ് കൊടുക്കാനുള്ളത്. 2700 രൂപയാണ് അതിന്റെ വില അവർ ചോദിച്ചിരിക്കുന്നത്. കണ്ണൂരാണ് ലൊക്കേഷൻ. ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണ്. ആ ബ്ലാക്ക് കളർ കൂടുതലുള്ള മെയിലിനാണ് 2700 രൂപ പറയുന്നത് അസീൽ കത്തിക്കാല്.
ഷിറ്റ്സിന്റെ ഫീമെയിൽ പപ്പീസാണ് നമുക്ക് സെയിലിനായിട്ട് വന്നിരിക്കുന്നത്. സീരിയൽ നമ്പർ 6, എറണാകുളം ലൊക്കേഷൻ വന്നിരിക്കുന്നത്. ഒരു പപ്പിയുടെ വില 11,000 രൂപയാണ് ഷിറ്റ്സിന്റെ ഫീമെയിൽ പപ്പീസിന്റെ വില വന്നിരിക്കുന്നത്. അപ്പൊ നല്ല അടിപൊളി കളർ കോമ്പിനേഷൻ വന്നിട്ടുള്ള പപ്പീസുകളാണ് നമുക്ക് സെയിലിനായിട്ട് വന്നിരിക്കുന്നത്. ഷിറ്റ്സുവിന്റെ പപ്പീസുകൾ ഫീമെയിൽ പപ്പീസ് മാത്രമേ ഉള്ളൂ കൊടുക്കാനായിട്ട്. സീരിയൽ നമ്പർ 7, മലപ്പുറമാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. അപ്പൊ 4 ആഫ്രിക്കൻ ലവ് ബേർഡുകളാണ് നമുക്ക് സെയിലിനായിട്ട് വന്നിരിക്കുന്നത്. ഒരു ബ്രീഡിംഗ് പെയറും അതിന്റെ 2 ചിക്സും. അപ്പൊ ഈ നാലെണ്ണം കൂടി അവർ 2600 രൂപയാണ് വില ചോദിക്കുന്നുള്ളൂ. അപ്പൊ നല്ല റേറ്റ് കുറവിനാണ് ഒരു ബ്രീഡിംഗ് പെയർ 2 ചിക്സ് അടക്കം സെയിലിനായിട്ട് വന്നിരിക്കുന്നത്. എടുക്കാൻ താല്പര്യമുള്ളവർ സീരിയൽ നമ്പർ 7-ൽ കോൺടാക്ട് ചെയ്യുക, മലപ്പുറം. സീരിയൽ നമ്പർ 8, കോട്ടയാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. ബ്ലാക്ക് പ്ലക്കാർട്ടിന്റെ പെയർ, അഡൽട്ട് പെയറുകളാണ് നമുക്ക് സെയിലിനായിട്ട് വന്നിരിക്കുന്നത്. പെയറിന്റെ റേറ്റ് 450 രൂപയാണ് റേറ്റ് അവർ ചോദിച്ചിരിക്കുന്നത്. ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ കാര്യങ്ങളൊക്കെ കൊറിയറും കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണ്. അപ്പോൾ ഫിഷിന്റെ സെയിൽ പോസ്റ്റ് വീഡിയോ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ ഇതേപോലെ ഉള്ള വീഡിയോസ് മാക്സിമം എടുത്ത് അയച്ചു തരാൻ ശ്രമിക്കുക. നല്ല അടിപൊളി ക്വാളിറ്റി ഉള്ള വീഡിയോസും അതേപോലെ നല്ല വീഡിയോസും മീനിന്റെ വീഡിയോസ് എടുത്ത് അയച്ചു തരുമ്പോൾ ഇതേപോലെ എടുത്ത് അയച്ചു തരാൻ ശ്രമിക്കുക. അതേപോലെ അടുത്ത നമുക്ക് വന്നിരിക്കുന്നത് സീരിയൽ നമ്പർ 9, എറണാകുളമാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. പിറ്റ്ബുള്ളിന്റെ പപ്പീസാണ് വന്നിരിക്കുന്നത്. 6000 രൂപയാണ് ഒരു പപ്പിയുടെ റേറ്റ് വരുന്നുള്ളൂ. പിറ്റ്ബുള്ള് പപ്പീസ് നല്ല റേറ്റ് കുറവാണ്. നല്ല അടിപൊളി പപ്പിയാണ് വന്നിരിക്കുന്നത്. വെറും 6000 രൂപ. ഫീമെയിൽ പപ്പിയാണ് വന്നിരിക്കുന്നത്. പിറ്റ്ബുള്ളിന്റെ പപ്പീസ് 6000 രൂപ. അതേപോലെ നമുക്ക് ഇവിടുന്ന് ഫ്രീ അഡോപ്ഷനായിട്ട് 2 ലാബ് വന്നിട്ടുണ്ട്. 2 വയസ്സ് പ്രായമുള്ളതും ഒരു 3 വയസ്സ് പ്രായമുള്ളതും 2 ലാബുകൾ ഫ്രീ അഡോപ്ഷനാണ്. എറണാകുളമാണ് ലൊക്കേഷൻ. അപ്പൊ ഈ 2 ലാബിനെയും എടുക്കാൻ താല്പര്യമുള്ളവർക്ക് ആ നമ്പറിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. ഫ്രീ അഡോപ്ഷൻ 2 നല്ല ലാബുകൾ. അപ്പൊ ഇതേപോലെ നിങ്ങളുടെ പെറ്റ്സുകളൊക്കെ ഫ്രീ അഡോപ്ഷൻ കൊടുക്കാനുണ്ടെങ്കിൽ നമ്മുടെ Whatsapp നമ്പറിലേക്ക് വീഡിയോസും കാര്യങ്ങളൊക്കെ അയച്ചു തരാവുന്നതാണ്. നമ്മൾ ഇതേപോലെ സെയിൽ വീഡിയോ പോസ്റ്റ് ചെയ്ത് ഡയറക്റ്റ് നിങ്ങളുടെ നമ്പറും കാര്യങ്ങളും കൊടുക്കുന്നതായിരിക്കും. അപ്പൊ ഈ ലാബിനൊക്കെ എടുത്ത് വളർത്താൻ താല്പര്യമുള്ളവർക്ക് അവരായിട്ട് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. നല്ല ലാബുകളാണ് വന്നിരിക്കുന്നത്. 2 വയസ്സ് പ്രായമുള്ളതുണ്ട്. ഒരെണ്ണം. സീരിയൽ നമ്പർ 10, Thrissur ജില്ലയിലെ കാണിപ്പയ്യൂരാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. റോഡ് വീലറിന്റെ ഒരു ഫീമെയിൽ പപ്പിയാണ് നമുക്ക് സെയിലിനായിട്ട് വന്നിരിക്കുന്നത്. 6000 രൂപയാണ് ഈ പപ്പിയുടെ വില അവർ ചോദിച്ചിരിക്കുന്നത്. അപ്പൊ റോഡ് വീലറിന്റെ ഫീമെയിൽ പപ്പിനൊക്കെ നല്ല റേറ്റ് കുറവിന് എടുക്കാൻ താല്പര്യമുള്ളവർക്ക് അവരായിട്ട് കോൺടാക്ട് ചെയ്യാം.
സീരിയൽ നമ്പർ 11 ആലപ്പുഴയാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. ആലപ്പുഴ ചെങ്ങന്നൂരാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. ഡാഷ് ഹണ്ടിന്റെ 3 ഫീമെയിൽ പപ്പീസാണ് നമുക്ക് സെയിലിനായിട്ട് വന്നിരിക്കുന്നത്. ഒരു പപ്പിയുടെ റേറ്റ് 3000 രൂപയാണ് ഒരു പപ്പിയുടെ റേറ്റ് വന്നിരിക്കുന്നത്. അപ്പൊ നിങ്ങൾ നമുക്ക് സെയിൽ പോസ്റ്റ് വീഡിയോസ് കാര്യങ്ങളൊക്കെ അയച്ചിട്ട് വല്ലതും പെൻഡിങ്ങും കാര്യങ്ങളൊക്കെ ആണെങ്കിൽ ഒരു മെസ്സേജ് ഓർമ്മപ്പെടുത്തേണ്ടതാണ്. നമ്മൾ ഒരാഴ്ചയായിട്ട് വീഡിയോ ചെയ്യാറുണ്ടായില്ല. അപ്പൊ ഇനി നമ്മൾ വീഡിയോസ് ഇട്ട് തുടങ്ങിയിട്ടുണ്ട്. Thanks for watching. നമ്മുടെ വീഡിയോസും കാര്യങ്ങളൊക്കെ മാക്സിമം ഷെയർ ചെയ്തെടുത്ത് സപ്പോർട്ട് ചെയ്യുക.